നമ്മൾ പലപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം അതിതീവ്രമാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാനായി പ്രകൃതി നമുക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നാണ് പൗലോ കൊയിലോന്റെ the alchemist എന്നുള്ള ബുക്കിൽ പറഞ്ഞ ഒരു കോട്ട് കേട്ടിട്ടുണ്ടാവില്ലേ? അതായത് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം എന്ന് പറയും. ഇത് എന്തുകൊണ്ട് എന്റെ 44-ാമത്തെ വയസ്സിലായില്ല, എന്തുകൊണ്ട് 46-ാമത്തെ വയസ്സിലായില്ല, എനിക്കറിയില്ല. ഇതിൽ എന്ത് മാജിക്കുള്ളതെന്നറിയില്ല. പക്ഷെ കറക്റ്റായിട്ട് സംഭവിച്ചു. 25 വർഷം പഴക്കമുള്ള ഒരു ചിന്തക്ക് ഇന്ന് ജീവൻ നൽകാൻ പോവുകയാണ്. അതും ചെറിയ ജീവനല്ല, ആയിരക്കണക്കിന് ആളുകൾ കൂടെ നിൽക്കുന്ന, അതിന് ഊർജം പകരാനായി അതിനെ ആ രീതിയിൽ അതിനെ വളർത്തി വലുതാക്കി എന്റെ സ്വപ്നങ്ങൾ എന്താണോ അതിനേക്കാൾ എത്രയോ മടങ്ങ് ഉയരത്തിൽ എത്തിക്കാവുന്ന രീതിയിൽ എനിക്ക് ശക്തി പകരുന്ന രീതിയിൽ വലിയൊരു ടീമിനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ എന്റെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് എന്റെ ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണമൊക്കെ താനേ വന്നോളും. ഇപ്പൊ നമ്മൾ ഇതിന് കിട്ടുന്ന പണത്തെ കുറിച്ചോ മറ്റൊന്നല്ല, നമ്മൾ സ്വപ്നം കാണുന്നില്ല, ആഗ്രഹിക്കുന്നതൊന്നുമല്ല. ഒരു സ്വപ്നം പൂവണിയുമ്പോ അത് എന്താണെന്നുണ്ടെങ്കിലും അതിൽ ഒരു ലാഭം നമുക്കുണ്ടാവും. അത് പ്രത്യേകിച്ച് കണക്കും നോക്കേണ്ട കാര്യമൊന്നുമില്ല, വന്നോളും. ഇതുപോലെ തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ള ചെറിയൊരു മെസ്സേജ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് ചിന്തിക്കുക. ആ വലിയ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതും നിങ്ങളൊന്ന് ചിന്തിച്ചുറപ്പിക്കാൻ നിങ്ങൾ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കം what may, എന്ത് തന്നെ സംഭവിച്ചാലും അത് കൃത്യസമയത്ത് സംഭവിച്ചിരിക്കും. അപ്പൊ നമ്മളിപ്പോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാൻഡൽവുഡ് പ്ലാന്റേഷനും ടൂറിസം പ്ലസ് റിയൽ എസ്റ്റേറ്റ്, ആ ഒരു പ്രൊജക്ടിനെ പുതിയതായിട്ട് വന്ന ആളുകൾക്കൊന്ന് വളരെ ബ്രീഫായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൂറിസം പ്രൊജക്ട് അല്ലെങ്കിൽ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ്, നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഏകദേശം 500 മുതൽ 1000 പേരെ വരെ ഒരു ദിവസം അക്കോമഡേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു 4 സ്റ്റാർ കാറ്റഗറി പ്രോപ്പർട്ടിയാണ്. റൂമിനകത്ത് തന്നെ സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും എല്ലാ ഫെസിലിറ്റിയും ഉള്ള അത്തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും ഉയർന്ന റിട്ടേൺ മന്ത്ലി ആണെങ്കിലും ലോങ് ടൈമിലാണെങ്കിലും അതിന്റെ പ്രോപ്പർട്ടിയുടെ വാല്യൂന്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് അത്രയും ഓഫർ കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ദിവസം 500-ഉം 750-ഉം 1000 ആളുകൾ ഓരോ ദിവസവും അവിടെ താമസിച്ചും മറ്റു പ്രോഗ്രാമുകളായിട്ടും കോർപ്പറേറ്റ് ട്രെയിനിങ് പ്രോഗ്രാമുകളായും ഡെസ്റ്റിനേഷൻ വെഡിങ്സ് ആയും DJ പാർട്ടികളായും അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് അവിടെ നമുക്ക് നടക്കുമ്പോ അവിടെ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമല്ലോ അല്ലെ? ആ ഫുഡ് ആർട്ടിക്കിൾസ് എന്തൊക്കെയാണോ, റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണോ, അത് അരി മുതൽ പച്ചക്കറി മുതൽ പഴവർഗ്ഗങ്ങൾ മുതൽ നേരത്തെ പറഞ്ഞ പോലെ ഇറച്ചിയും പാലും മീനും മുട്ടയും എന്തൊക്കെ സാധനങ്ങളാണോ അതെല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നത് നമ്മളുടെ തന്നെ ഓൺ ഫാമിലാണ്. നമ്മൾ ഫാമിൽ കൃഷി ചെയ്യുന്നു. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുന്ന നിങ്ങൾ നേരത്തെ കണ്ട കോൺസെപ്റ്റുള്ള ആ ഫാമിൽ കൃഷി ചെയ്യുന്നു. ആ പ്രോഡക്റ്റ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമുക്ക് ഏറ്റവും നല്ല ഭക്ഷണം വരുന്ന ആളുകൾക്ക് അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണം, അതിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മൾ തന്നെ സ്വന്തം കൃഷി ചെയ്ത് നമ്മളുടെ തന്നെ, എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും പാർട്ട്നേഴ്സ് ആയിരിക്കുന്ന ആ ഒരു റിസോർട്ട് പ്രോപ്പർട്ടിയിലേക്ക്, അല്ലെങ്കിൽ ഈ റിസോർട്ട് പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന്റെ ഏറ്റവും വലിയ കസ്റ്റമർ. നമുക്ക് അതിൽ നിന്നുണ്ടാവാൻ പോകുന്ന കോടികൾ വരുമാനം ഉണ്ടാക്കാൻ പോകുന്ന എന്തൊരു സാധനം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ ഇതിന്റെ ഉപഭോക്താവ്. അത് വാങ്ങുന്ന നമുക്കിത് വിൽപ്പന നടത്തണ്ടേ? ഇവിടെ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താ? ഓരോ ദിവസവും 500-ഉം 750-ഉം 1000 ആളുകൾ താമസിക്കുന്ന ഈ ഒരു 4 സ്റ്റാർ കാറ്റഗറിയിൽ വരുന്ന റിസോർട്ടിലേക്ക് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള പ്രീമിയം അതിഥികൾ വരുന്ന ആ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ ഈ ഭക്ഷണം ഇതെല്ലാം നമ്മളോട് കൊടുക്കുന്നു. അത് ഏറ്റവും വലിയൊരു കസ്റ്റമറാണ് നമ്മുടെ ഈ റിസോർട്ട് സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന്റെ കൂടെ തന്നെ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഇവിടെയുള്ള ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്റർ. ഇപ്പൊ നമുക്കറിയാം, ചന്ദനം എന്ന് പറയുന്നത് 25, 30, 40 വർഷം കൊണ്ടൊക്കെ ഹാർവെസ്റ്റ് ചെയ്തിരുന്നത് IWST എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് നടത്തിയാണ് ഇതൊരു സെമി പാരസൈറ്റ് ആണെന്നും 10 മുതൽ 15 വർഷം കൊണ്ട് നമുക്കിത് വളർത്തി വലുതാക്കി മുറിച്ച് വിൽപ്പന നടത്തി അതിലൂടെ കോടികൾ സമ്പാദിക്കാം എന്നൊക്കെയുള്ള കണ്ടെത്തലുകൾ നടത്തിയത് IWST എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നിലവിൽ നമ്മൾ ഇതുവരെ പേരിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പേരിട്ടിട്ടില്ല. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ സാൻഡൽവുഡ് റിസർച്ച് സെന്റർ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. IWSTക്ക് ശേഷം നമ്മൾ ഈ ഫാമിന്റെ ഇതോടൊപ്പം തന്നെ സാൻഡൽവുഡ് റിസർച്ച് സെന്റർ കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇന്ന് വളർന്നു വരുന്ന മറ്റൊരു വളരെ സാധ്യതകളുള്ള മറ്റൊരു ഇൻഡസ്ട്രിയാണ് ഫാം ടൂറിസം. കൃഷിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് അവിടെ വന്ന് ഈ ഫാമിന്റെ എക്സ്പീരിയൻസ് ചെയ്യാനും അവിടെ വന്ന് താമസിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരെയും, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും, അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെയും ഇത്തരത്തിലുള്ള ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അതിനുള്ള ആശയങ്ങൾ പകർന്നു തരാനും ട്രെയിനിങ് തരാനും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനോട് ചേർന്നുള്ള 10 സെന്റോ 20 സെന്റോ 50 സെന്റോ ഏക്കർ കണക്കിന് ഭൂമി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ചെയ്യുന്നതിനുള്ള ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുക എന്നുള്ളതും നമ്മളുടെ ഒരു കോൺസെപ്റ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ആകർഷണീയതയാണ്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഫാം ടൂറിസം കൂടെ നമ്മൾ ഇതിന്റെ കൂടെ അവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള നമ്മളവിടെ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റിൽ ഉള്ളത് കേവ്സ് ആണെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു ഫാം ടൂറിസത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ എക്കണോമി ആയിട്ടുള്ള രീതിയിലുള്ള കുറച്ച് കോട്ടേജസ് ആണ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ പല മേഖലകളിലും നമുക്ക് ഇതിൽ വരുമാനം കിട്ടുന്നത് പല സോഴ്സിലൂടെയാണ്.
അപ്പൊ എല്ലാവരുടെയും സമ്മതപ്രകാരം തന്നെ നമ്മുടെ ഈ പ്രൊജക്ടിന്റെ വീഡിയോ അഭിമാനപൂർവ്വം സമർപ്പിക്കുകയാണ്. Please. Invest for the future. ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Juspaid Fragrance LLP എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു പ്രൊജക്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു ഫ്രാഗ്രൻസ് LLP എന്ന പേരിൽ ഒരു LLP registration എടുത്തുകൊണ്ട് ഇത് എല്ലാവരുടെയും പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് ഈ പേരിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ processing. Integrated farming, farm tourism, sandalwood research centre, Pulpally, Wayanad. അപ്പൊ ഇതില് ഒന്ന് വരുന്നത് ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്, രണ്ട് ഫാം ടൂറിസം, മൂന്ന് സാൻഡൽവുഡ് കൾട്ടിവേഷൻ, നാല് നഴ്സറി, അഞ്ച് സാൻഡൽവുഡ് റിസർച്ച് സെന്റർ. ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്.
യെസ്, ഇത് വയനാട് പുൽപ്പള്ളിക്ക് അടുത്ത് തന്നെയാണ്. ഒരു 12 ഏക്കറിലാണ് നമ്മൾ ഈ ലാൻഡ് ഇതിനു വേണ്ടി ലാൻഡ് അക്വയർ ചെയ്തിട്ടുള്ളത്. നല്ല ജലസേചന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഈ ഫാമിങ്ങിന് മാത്രമായിട്ട് നമ്മൾ 7 ഏക്കർ ലാൻഡ്, അതോടൊപ്പം തന്നെ സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന് 1 ഏക്കർ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു 60ഓളം എ ഫ്രെയിം കോട്ടേജുകളാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന് മാത്രമായിട്ടാണ് 7 ഏക്കർ സ്ഥലത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് കിട്ടുന്ന വരുമാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ ഇന്റഗ്രേറ്റഡ് ഫാമിംഗിൽ നിന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ വരുമാനം. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ, അരി മുതൽ അങ്ങോട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻകം എന്ന് പറയുന്നത്, ഇതിലെ ഇൻകം ഫ്രം ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ളതാണ്. രണ്ടാമത്തതാണ് ഇതിലുള്ള ഫാം ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇത് ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ ഒരു ഇൻകം ഫ്രം ഫാം ടൂറിസവും ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റും ഏറ്റവും വലിയ വരുമാന മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് ഫാം ടൂറിസം എന്നുള്ളത്. അടുത്തതാണ് ഇൻകം ഫ്രം സാൻഡൽവുഡ് ഹാർവെസ്റ്റ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. അതായത് ചന്ദന കൃഷിയിലൂടെ ഏകദേശം 2000-ഓളം മരങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു 12 ഏക്കറിൽ ഇതിന്റെ മറ്റ് കൃഷികൾക്കിടയിലായിട്ട് നടാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഏകദേശം 2000-ഓളം മരങ്ങൾ നമുക്ക് ഈ ഒരു ഇതിന്റെ അകത്തുണ്ടാവും. അത് 10 മുതൽ 15 വർഷത്തിനുള്ളിൽ നമുക്ക് അതിൽ നിന്നും കിട്ടാൻ പോകുന്നത് ഏകദേശം 500 കോടി രൂപയ്ക്ക് മുകളിലുള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ നിന്നും മാത്രം ലഭിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യം. ഓക്കെ, നാലാമതായിട്ട് വരുന്ന ഇൻകം ഫ്രം നഴ്സറി. അതായത് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ, എന്തൊക്കെ ചെടികളുണ്ടോ, അതിന്റെയൊക്കെ തൈകളുടെ വിൽപ്പന നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ സാധ്യതകളുള്ള മറ്റൊരു ബിസിനസ്സും കൂടിയാണ് ഇത് വരുന്നത്, ഇതിന്റെ നഴ്സറി എന്ന് പറയുന്നത്. അതും ഇതിന്റെ ഒരു വളരെ വലിയൊരു സോഴ്സ് തന്നെയാണ്. മറ്റൊന്നാണ് income from sandalwood research centre. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു IWST എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് ഒക്കെ നടത്തി ഇതൊരു സെമി പാരസൈറ്റ് ആണെന്നും ഇത് സാധാരണ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വളർത്തി വലുതാക്കി ഹാർവെസ്റ്റ് ചെയ്യാമെന്നൊക്കെ കണ്ടെത്തിയപ്പോൾ ഇനിയും നൂതനമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും ഇനിയും വരേണ്ടതായിട്ടുണ്ട്.
ഇനി ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് കാതൽ ഫോം ചെയ്യിക്കാനോ ഏറ്റവും ക്വാളിറ്റിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഉദ്ദേശങ്ങൾ നമുക്ക് ഈ ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരാനുണ്ട്. അത് മാത്രമല്ല, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റിസർച്ച് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉദ്ദേശിച്ചത് നമ്മുടെ കമ്പനിക്ക് പുറത്തും കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ ചന്ദന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സപ്പോർട്ടുകൾ വേണോ അതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. മറ്റൊന്നാണ് പ്രോപ്പർട്ടി വാല്യൂ അപ്രീസിയേഷൻ. നമുക്കറിയാലോ, നമ്മുടെ സാൻഡൽവുഡ് കെ ഫോറസ്റ്റ് 6 മാസം മുമ്പ് അനൗൺസ് ചെയ്തപ്പോ അന്ന് 5 സെന്റ് സ്ഥലവും 530 570 സ്ക്വയർ ഫീറ്റ് കോട്ടേജും സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും 16 ചന്ദനമരങ്ങളും അടങ്ങുന്ന ആ ഒരു പ്രോപ്പർട്ടി തന്ന റേറ്റ് എത്രയായിരുന്നു? 45 ലാക്സിനാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? 45 ലക്ഷം രൂപയ്ക്കാണ് ഒരു കോട്ടേജ് അന്ന് കൊടുത്തത്.
രണ്ടെണ്ണം.
45 ലക്ഷം രൂപ വില നിശ്ചയിച്ചു, അന്ന് അനൗൺസ് ചെയ്തു. ഇപ്പൊ അതിന്റെ വില 1 കോടിയിൽ എത്തിയിട്ടുണ്ട്. സന്തോഷപൂർവ്വം പറയട്ടെ, മാർച്ച് ആകുമ്പോഴേക്കും 1.25 കോടിയായിരിക്കും അതിന്റെ വില. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിലുള്ളതെല്ലാം വിറ്റ് തീർന്നു, ഇനി പുതിയതായിട്ട് എടുത്തിട്ടുള്ള സ്ഥലത്ത് പണി തുടങ്ങാൻ പോകുന്നു. അപ്പൊ അതിന്റെ റേറ്റ് മാർച്ച് ആകുമ്പോഴേക്കും 1.25 കോടിയും ജൂൺ ആകുമ്പോഴേക്കും 1.5 കോടിയിലേക്ക് അതിന്റെ റേറ്റ് എത്തുന്നുണ്ടായിരിക്കും. അത്രയും സമയം വിൽക്കാൻ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, ഉണ്ടെങ്കിൽ അതിന്റെ റേറ്റ് 1.5 കോടിയായിരിക്കും. പക്ഷെ അത് മാത്രമല്ല അതിന്റെ പ്രത്യേകത, ഈ 45 ലക്ഷം രൂപയ്ക്ക് തറക്കല്ലിടൽ ദിവസം തന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ബൈ വൺ രണ്ട് ഷർട്ടാ. സ്റ്റുഡിയോയിൽ പോയിട്ട് ഷർട്ട് മേടിക്കുന്ന പോലെ അല്ലെ? 500 രൂപയുടെ ഷർട്ട് മേടിക്കുമ്പോൾ ഒരു ഷർട്ട് ഫ്രീ എന്ന് പറഞ്ഞ പോലെയാണ് 45 ലക്ഷം രൂപയ്ക്ക് ഒരു കോട്ടേജ് വാങ്ങിയപ്പോൾ ഒരു കോട്ടേജ് ഫ്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ 22.5 ലക്ഷം രൂപയ്ക്കാണ് അന്ന് ഞാൻ ഈ പറഞ്ഞ 1.5 കോടി രൂപ വാല്യൂ ഉള്ള, അല്ലെങ്കിൽ 6 മാസം പിന്നിട്ടപ്പോ ഇന്ന് 1 കോടി വരെ എത്തി നിൽക്കുന്ന ആ കോട്ടേജ് അന്ന് 22.5 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുള്ള മഹാന്മാർ, വിദ്വാൻമാർ, ബുദ്ധിമാന്മാർ ഇന്ന് ഈ കൂട്ടത്തിലിരിക്കുന്നത്. അത് എഴുന്നേറ്റ് കാണണ്ടേ? ഉണ്ടല്ലോ എവിടെ കാണണ്ടേ? യെസ് യെസ്, ഇവരൊക്കെ അങ്ങനെ തിരിഞ്ഞു നോക്കിക്കോളൂ, കാണണ്ടവര്.
യെസ്, നല്ലൊരു കൈ കൊടുക്കണം.
45 ലക്ഷം രൂപയ്ക്ക് 2 കോട്ടേജ് വാങ്ങി ഇന്നത് 1.5 കോടി രൂപയ്ക്ക് വിൽക്കാൻ രീതിയിൽ മുതലാളിമാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. Yes, congrats. ഇതൊക്കെ പ്രൊജക്റ്റിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന വരുമാനങ്ങൾ. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ബാക്ക്. ഇത് ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കണക്കുകളാണ് കേട്ടോ. ഈ കണക്കുകൾ ഒരു പക്ഷേ കണക്കുകൾ പൊതുവായിരിക്കും വലിയ താല്പര്യമില്ലാത്ത സബ്ജക്റ്റാണെന്ന് അറിയാം. എന്നാലും നിങ്ങൾക്കൊക്കെ മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ ലളിതമായ ഭാഷയിലായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. അവിടെ ശ്രദ്ധിച്ചിരിക്കണം, ശ്രദ്ധിച്ചിരുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, അപ്പൊ income from integrated farming, income from farm tourism, income from sandalwood harvest, income from nursery, income from sandalwood research centre, property valuation, value appreciation. Okay, ഈ ഒരു പ്രോജക്റ്റിന്റെ കോസ്റ്റ് വരുന്നത് 100 ക്രോർസ് ആണ്, 100 കോടി. ഒന്ന് കൈയടിച്ചല്ല, നമ്മളൊരു 100 കോടിയുള്ള ഒരു പ്രൊജക്ട് ഒക്കെ അനൗൺസ് ചെയ്യണം, ഒന്ന് എക്സൈറ്റഡ് ആയിക്കോട്ടെ. ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് ഒരു വർഷത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 36 കോടി രൂപയാണ്. അപ്രോക്സിമേറ്റ് പ്രൊജക്ഷൻ 36 കോടി രൂപ. ഓക്കെ, ഇതിൽ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിലൂടെ മാത്രം നമുക്ക് ഉണ്ടാകാൻ പ്രതീക്ഷിക്കുന്നത് 20 കോടി രൂപയാണ് ഒരു വർഷത്തെ വരുമാനം. സാൻഡൽവുഡ് റിസർച്ച് സെന്ററിൽ നിന്നും 1 കോടി രൂപ, നഴ്സറിയിൽ നിന്നും 1 കോടി രൂപ, കോട്ടേജ് വിത്ത് സാൻഡൽവുഡ് പ്ലാന്റേഷൻ ഒരു 14 കോടി രൂപ. ഓക്കെ.